ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five. B M S സ്ഥാപന ദിനത്തോടനുബന്ധിച്ച് ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷന് മുൻവശത്ത് പതാക ദിനം ആചരിച്ചു. ബി എം എസ് പാലക്കാട് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ചോറോട്ടൂർ പതാക ഉയർത്തിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്നാം തീയതി ആരംഭിച്ച സ്വതന്ത്ര തൊഴിലാളി സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതായപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായി മാറിയെന്നും രണ്ടായിരം വർഷത്തോടുകൂടി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായി മാറിയെന്നും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ചോറോട്ടൂർ പറഞ്ഞു. ജോബി അപ്സര യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മനോജ് ഷൊർണൂർ, സുധാകരൻ കാറ്ററിംഗ്, ഷാജി സുനിൽ, സന്തോഷ് അപ്സര എന്നിവർ പതാക ദിനത്തിന് നേതൃത്വം നൽകി.
ഭാരതീയ മസ്ദൂർ സംഘം എന്ന സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്. എല്ലാ വർഷവും ഇരുപത്തിമൂന്നാം തീയതി നമ്മൾ ഇതുപോലെ പതാക ദിനം ആചരിക്കാറുണ്ട്. ബി എം എസിന്റെ പിറന്നാൾ ഉത്സവമായിട്ട് തന്നെ ആഘോഷിച്ചു വരികയാണ് നമ്മൾ. അപ്പോൾ എഴുപതാം വാർഷികം കഴിഞ്ഞ എഴുപതാം എഴുപതാം വാർഷികം കഴിയുന്ന ഈ സമയത്ത് എഴുപത്തൊന്നാമത്തെ വയസ്സിലേക്ക് നമുക്ക് കടക്കുകയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ രൂപീകരിച്ച നമ്മുടെ സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് കാലഘട്ടമായപ്പോഴേക്കും നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി മാറുകയും തുടർന്നുള്ള പ്രവർത്തനത്തിൽ രണ്ടായിരം വർഷത്തോടുകൂടി നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ലോകത്ത് തന്നെ ഏറ്റവും വലിയ പ്രസ്ഥാനമായിട്ട് മാറുവാനും നമുക്ക് സാധിച്ചു. അപ്പോൾ നമ്മുടെ സംഘടന യശസ്സ് ഉയർത്തുവാനും നമ്മുടെ സംഘടന ശക്തി വർദ്ധിപ്പിക്കാനും നിങ്ങൾ ഏവരും ഏവരും ഓരോരുത്തരും പ്രവർത്തിക്കണമെന്നാണ് ഈ അവസരത്തിൽ ആദ്യമായി എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
Right vision news, Shoranur. പിതൃതർപ്പണ കർമ്മം കൊണ്ട് നിളയുടെ തീരവും ഭക്തിയിലലിയിക്കാൻ ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണം ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച നടക്കും. രണ്ട് ബലിത്തറകളിലായി അയ്യായിരം പേർക്ക് തർപ്പണത്തിനുള്ള സൗകര്യം. പുലർച്ചെ മൂന്ന് മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വസ്ത്രം മാറുന്നതിനും ഷവർ ബാത്തിനുമുള്ള സൗകര്യം, തിലഹോമം, സായുജ്യ പൂജ എന്നീ ചടങ്ങുകൾക്കുള്ള സൗകര്യങ്ങളും മെഡിക്കൽ, വാഹന പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു.
കൂടാതെ പ്രഭാത ഭക്ഷണവും ചുക്ക് കാപ്പിയും ഉണ്ടായിരിക്കും. ബുക്കിംഗിന് പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് ആറ് രണ്ട് പൂജ്യം പൂജ്യം ഒന്ന്, ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് നാല് എട്ട് നാല് പൂജ്യം ആറ്.